ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കൈത്താങ്ങായി പതിമൂന്ന് വർഷം പിന്നിടുന്ന ചെറുവത്തൂർ യൂണിറ്റി കൈതക്കാട് നോവ് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് നേതൃത്വത്തിൽ പുതുവർഷത്തിൽ രോഗി ബന്ധു സംഗമം നടത്തും. വീടുകളിലെ അകത്തളങ്ങളിൽ കഴിയുന്ന പാലിയേറ്റീവ് രോഗികളെയും അവരുടെ സഹായികളെയും പങ്കെടുപ്പിച്ച് കൈതക്കാട് ഷറഫ് കോളേജ് അങ്കണത്തിൽ ജനുവരി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച പകൽ മുഴുവൻ നീളുന്നതാണ് സംഗമം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
പുതുതലമുറയ്ക്ക് മാതൃകയായി യൂണിറ്റി കൈതക്കാട് ക്ലബിലെ യുവജനങ്ങൾ മുഖ്യ നേതൃത്വം വഹിച്ചാണ് രോഗീബന്ധു സംഗമം നടത്തുന്നത്. ചെറുവത്തൂരിലെയും പരിസരത്തെ അഞ്ച് തദ്ദേശ സ്ഥാപന പരിധിയിലെയും നൂറ്റി അൻപത് കിടപ്പ് രോഗികൾ ഉൾപ്പെടെ എണ്ണൂറിൽ പരം പേർ സംഗമത്തിൽ പങ്കെടുക്കും. ഇഷ്ടമുള്ളത് പറയുവാനും രുചിയേറിയത് കഴിക്കുവാനും സഹജീവികളുമായി സൗഹൃദം പങ്കുവയ്ക്കുവാനുമായി സൗകര്യമൊരുക്കിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നോവ് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആഴ്ചയിൽ രണ്ട് തവണ ഹോം കെയർ നൽകുന്നതിന് മുപ്പത് വനിതാ വളണ്ടിയർമാരാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന രോഗി ബന്ധു സംഗമത്തിൽ ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള, പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരി തുടങ്ങിയവർ പങ്കെടുക്കും. പങ്കെടുക്കുന്ന രോഗികൾക്കെല്ലാം സമ്മാനങ്ങൾ നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നോ പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും അത്യുന്നതമായ ഒരു മേഖലയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് പഞ്ചായത്തിൽ കിടപ്പ് രോഗികളും അതുപോലെ തന്നെ പിന്നെ ചികിത്സാ ആവശ്യാർത്ഥം സാന്ത്വനം എന്നുള്ള മേഖലയിൽ അവർക്ക് ആവശ്യപ്പെട്ട എക്യുപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് നോ പാലിയേറ്റീവ്. നൗഷാദിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഈ നോവ് എന്നുള്ള മൂന്നക്ഷരത്തിൽ തുടങ്ങിയ ഈ പാലിയേറ്റീവ് എട്ട് ഒമ്പത് വർഷമായിട്ട് ഇപ്പം വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
E K Majeed master, T K C Abdul Khader Haji, V K Riyas, T K C Jabir, V K Azeez, E K Muhammad Aslam, S V Kareem Haji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.